കൂട്ടുകാരെ, നമ്മുടെ ഇടയിൽ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. ഭാര്യ മരിച്ചുപോയ ഭർത്താക്കന്മാരുണ്ടാവാം, ഭർത്താവ് മരിച്ചുപോയ ഭാര്യമാരുണ്ടാവും, അല്ലാതെ പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് ഒറ്റപ്പെട്ടു പോയവരുണ്ടാവാം, അല്ലേ? അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് ഒരു സുഹൃത്ത് ബന്ധത്തിന് ആരെങ്കിലും ചെന്നാൽ തീർച്ചയായിട്ടും അവരിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ഒറ്റപ്പെട്ടതിൻ്റെ ഒരു അവസ്ഥ, ഒറ്റപ്പെട്ടതിൻ്റെ വേദന അറിയണമെങ്കിൽ അത് ഒറ്റപ്പെട്ടവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു സുഹൃത്ത് ബന്ധത്തിന് വേണ്ടിയിട്ട് ഒരു ആരെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു മുൻഗണന കൊടുക്കും. അത് മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുതിയതായിട്ട് നമുക്ക് പരിചയമില്ലാത്ത ഒരു വ്യക്തിയെ നമ്മൾ ആത്മാർത്ഥ സുഹൃത്തായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ, നമുക്കൊരു കൂട്ടിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു എല്ലാവരുടെയും ഒരുപാട് നല്ല ആളുകളുണ്ടാവും, ഒരുപാട് ചീത്ത ആളുകളുണ്ടാവും. അത് ആണുങ്ങളിലുമുണ്ട്, പെണ്ണുങ്ങളിലുമുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാൾ എത്രയോ പേരെയാണ് വധിച്ചിരിക്കുന്നത്. അത് ഈ ജോലിയുള്ള സ്ത്രീകൾ ആയിരിക്കും അധികം ഇവർ ഉന്നമിക്കുക. കാരണം റിട്ടയറായി വരുമ്പോൾ കയ്യിൽ ധാരാളം കാശുണ്ടാവും എന്നൊക്കെ അറിയാം. അതുപോലെ തന്നെ അതേ രീതിയിൽ തന്നെ സ്ത്രീകളുമുണ്ട്. പുരുഷന്മാരെ ചതിച്ച് വലയിലാക്കി ഒരുപാട് കാശുകൾ തട്ടിയെടുക്കുന്ന എത്രയോ, അതൊന്നും പുറത്തു പറയില്ല. ആണുങ്ങൾ നാണക്കേട് കൊണ്ട് പലരും പല കാര്യങ്ങളും പുറത്തു പറയില്ല, കുറേയൊക്കെ പുറത്തു വരും. അപ്പം നമ്മൾക്ക് ഒരു പരിധിവരെ നമുക്ക് തന്നെ അത് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരാളുടെ ഒരു ഈ ഫേസ്ബുക്കിലൂടെയാണല്ലോ പരിചയപ്പെടുന്നത്. നമ്മളൊരു അവരുടെ ഒരു റിക്വസ്റ്റ് വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വന്നാൽ ആദ്യം ഒരു ഈശ്വരൻ്റെ പടം ഇടും. പ്രൊഫൈൽ പിക്ചർ ഈശ്വരൻ്റെ ആയിരിക്കും. ഭക്തിയോട് കൂടിയുള്ള ഗുഡ് മോർണിംഗുകളും അങ്ങനെയുള്ള ഇങ്ങനെയൊക്കെയുള്ള കുറേ വിഷയങ്ങൾ വരും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ പറയുന്ന വ്യക്തികളുടെ പ്രൊഫൈൽ നോക്കുക. പ്രൊഫൈൽ അതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുമാതിരി അറിയാൻ പറ്റും. സത്യസന്ധനായിട്ടുള്ള ഒരാളാണെങ്കിൽ അതിൽ ഒരുപാട് പിക്ചേഴ്സ് അയാളുടെയോ ഫാമിലിയുടെയോ, ഇപ്പോൾ മരിച്ചു പോയതാണെങ്കിലും കാണാമല്ലോ, അല്ലെങ്കിൽ പേരക്കുട്ടികളുടെയോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഫോട്ടോസ് നമുക്ക് എന്തായാലും അവരുടെ പ്രൊഫൈൽ പിക്ചറിൽ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇങ്ങനെയുള്ളവരുടെ പ്രൊഫൈല് ലോക്ക്ഡ് ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ലോക്ക്ഡ് പ്രൊഫൈൽ തന്നെ ഒന്നാന്തരം കള്ളത്തരാണ്. എന്തുകൊണ്ട് പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെക്കുന്നു? കള്ളത്തരമുള്ളതുകൊണ്ട്. ഓപ്പൺ ആണെങ്കിലോ, ഓപ്പൺ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പിന് വരുമ്പോൾ നമ്മളൊരു പ്രൊഫൈൽ നോക്കിയാൽ ആ വ്യക്തിയെക്കുറിച്ച് അറിയാനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്കുണ്ട്, നമ്മുടെ അവകാശമാണത്. ആ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഈ വ്യക്തി നമുക്ക് യോജിച്ച ഒരു സ്നേഹിതനായിരിക്കുമോ അല്ലെങ്കിൽ സ്നേഹിതയായിരിക്കുമോ എന്ന്. അതിനുള്ള അവസരം കൊടുക്കാതെ പ്രൊഫൈൽ ലോക്ക്ഡ് ചെയ്യും, ലോക്ക്ഡായിരിക്കും. അപ്പോൾ അതൊന്നാമത്തെ കാര്യം. അപ്പോൾ നമ്മൾ ചോദിക്കണം, എന്തുകൊണ്ടാണ് ലോക്ക്ഡ് ആയിരിക്കുന്നത്, ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഒരു ബന്ധം തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ശക്തമായിട്ട് നമ്മൾ അന്വേഷിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം ചിന്തിച്ചാൽ പോരാ, നമ്മൾ 10 പ്രാവശ്യമെങ്കിലും ഇന്നത്തെ കാലത്ത് ചിന്തിച്ചിട്ട് വേണം ഒരു പുതിയ ബന്ധം തിരഞ്ഞെടുക്കാൻ. ഓരോ അനുഭവങ്ങളിലൂടെ എത്രയോ കാര്യങ്ങൾ നമ്മൾ അറിയാതെ പോകുന്നു എന്നറിയാമോ? നാണക്കേട് കൊണ്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടാവും. സ്ത്രീകൾ ഇപ്പോൾ ഏതോ ഒരു ചേച്ചി പറഞ്ഞു പൂവും കായും ചോദിച്ചു വരുന്നു. അപ്പോൾ എനിക്കത് എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ വായിച്ചു വന്നപ്പോഴാണ് പൂവും കായും എന്നുള്ളതൊരു ശരിയായ നല്ല ഡയറക്റ്റ് നല്ല ഭാഷയല്ല, അവർക്കൊന്ന് അനുഭവമാണ് അവർ എഴുതിയിരിക്കുന്നത്. ആദ്യം കുറേ നല്ല ഈശ്വരന്മാരുടെ പടം കുറേ പുകഴ്ത്തി, അത് നല്ലതായിരുന്നു, പോസ്റ്റ് ആയിരുന്നു. പിന്നീടാണ് വേറെ ഇതിലേക്ക് പോകുന്നത്. ഒന്നാമത്തെ കാര്യം, അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ മെസ്സഞ്ചറാണ് ഇൻസ്റ്റാൾ ചെയ്യുക. അഥവാ മെസ്സഞ്ചർ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിലേക്ക് നോക്കാതെ ഇരിക്കുക. അതങ്ങനെ വന്നോളും കിടന്നോളും, മോർണിംഗ് വിഷോ ഈവനിങ് വിഷോ സുന്ദരിയാണ് മറ്റാണ്, നമ്മുടെ ഫോട്ടോ തന്നെ അവിടെ കൊണ്ടിടും. അതിലേക്ക് നമ്മൾ നോക്കാതിരിക്കുക. പിന്നെ അങ്ങനെ നമുക്ക് വേണം ഒരു റിലേഷൻ വേണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ നന്നായി അവരുടെ പ്രൊഫൈൽ പരിശോധിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുക, അത് നമുക്ക് സാധിക്കുമല്ലോ. അതിനുശേഷം മാത്രം അവരുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് നമുക്ക് അതറിയാൻ പറ്റും. അവർ ലോക്കഡ് ആണെങ്കിൽ നമ്മൾ ആദ്യം വേണം നമുക്ക് എന്തുകൊണ്ടാണ് ലോക്കഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അപ്പോൾ അവരത് ഓപ്പൺ ആകും. ഓപ്പൺ ആകുമ്പോൾ അവരുടെ ഫ്രണ്ട്സിനെ നോക്കുക. ഫ്രണ്ട്സായിട്ട് ആരും ഇല്ലാന്നുണ്ടെങ്കിൽ അവർ കള്ളന്മാരാണ്. ചിലരെന്ത് ചെയ്യുന്നവർ ഒരു പ്രൊഫൈൽ തുടങ്ങാൻ വേണ്ടി മാത്രം ഏതെങ്കിലും ഒരു പിക്ചർ ഇടും, എന്നിട്ട് ഒരു പ്രൊഫൈൽ അങ്ങോട്ട് തുടങ്ങും, ലോക്കഡ്. അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയും കണ്ടും ഒരു പ്രാവശ്യം പോലെ രണ്ട് പ്രാവശ്യം വരെ 10 പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം മാത്രം പുതിയ ഒരു റിലേഷൻ തിരഞ്ഞെടുക്കുക ഇന്നത്തെ കാലത്ത്.